Hi friends, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. വളരെ ചെറിയ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗം നമുക്ക് നോക്കിയാലോ? മാന്യ സദസ്സിന് നമസ്കാരം. ഞാൻ അശ്വതി. ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന അധ്യാപകരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. ആഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇരുന്നൂറ് വർഷത്തോളം നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായത്. ഈ ദിനം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയ ഗാനം ആലപിച്ചും സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുത്തും വലിയ ഉത്സാഹത്തോടു കൂടിയാണ് രാജ്യം ആഘോഷിക്കുന്നത്. ഔദ്യോഗിക ആഘോഷങ്ങൾ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് നടക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനം ആഹ്ലാദത്തിൻ്റെ ദിനം മാത്രമല്ല, സ്വാതന്ത്ര്യം നേടി തന്നവരെ സ്മരിക്കലും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൂടിയാണ്. നൂറ്റാണ്ടുകൾ നീണ്ട വൈദേശിക അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനായി നിസ്വാർത്ഥമായി പോരാടുകയും രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്തവരാണ് നമ്മുടെ ധീരരായ സ്വാതന്ത്ര്യ സമരസേനാനികൾ. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിബായ് തുടങ്ങിയ ധീരദേശാഭിമാനികളെ നമുക്ക് നന്ദിയോടെ ഈ അവസരത്തിൽ അനുസ്മരിക്കാം. ശത്രുരാജ്യങ്ങളിൽ നിന്നും നമ്മെയും രാജ്യത്തെയും കാത്തുരക്ഷിക്കുന്ന നമ്മുടെ അഭിമാനിതരായ പട്ടാളക്കാരെയും ഈ ദിനം നാം ഓർക്കണം. രാജ്യത്തിനു വേണ്ടി ജീവനർപ്പിച്ച എല്ലാ മഹാത്മാക്കളുടെയും ധീര സൈനികരുടെയും ത്യാഗത്തിനു മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. ഒപ്പം ഭാരതത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്ന് ഇന്ത്യയുടെ മുന്നേറ്റത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നു ചേർന്ന് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.